പരമാന നേരത്ത് സിംഗം പസിയോടെ കാട്ടിൽ വേട്ടക്കിറങ്ങ പോറേൻ. കൃത്യസമയത്ത് ഇന്ത്യൻ ഫുട്ബോളിൽ വേട്ടക്കിറങ്ങാൻ പോവുകയാണ് അന്റോണിയോ ലോപ്പസ് ഹബാസ് എന്ന പരിശീലകനെന്ന് വേണമെങ്കിൽ പറയാം. ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ ചരിത്രത്തിൽ ഇങ്ങേരോളം സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു പരിശീലകൻ വേറെയില്ല. കാണാൻ വലിയ സൗന്ദര്യമുള്ള ഫുട്ബോളൊന്നും അല്ല കളിപ്പിക്കുന്നത്, എന്നിരുന്നാൽ പോലും കിരീടങ്ങൾ അടിക്കാൻ, ടൈറ്റിലുകൾ വിൻ ചെയ്യാൻ തന്റെ ടീമിനെ മോൾഡ് ചെയ്യുന്ന കാര്യത്തിൽ ഇങ്ങേരുടെ മിടുക്ക് വേറെ ലെവലാണ്. അങ്ങേർക്ക് മികച്ച താരങ്ങളെ വേണം എന്നുള്ളത് വേറെ സത്യം. ഇന്ത്യൻ സൂപ്പർ ലീഗിലെ ഏറ്റവും സക്സസ്ഫുൾ പരിശീലകൻ ആരാണ് എന്നുള്ള ചോദ്യത്തിന് യാതൊരു സംശയവും കൂടാതെ അന്റോണിയോ ലോപ്പസ് ഹബാസ് എന്ന് നമുക്ക് ഉത്തരം പറയാം. പ്രസ് ട്രസ്റ്റ് ഓഫ് ഇന്ത്യയുടെ പുറത്തേക്ക് വന്ന റിപ്പോർട്ട് അനുസരിച്ച് ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ പരിശീലകനാവാൻ അപേക്ഷ നൽകിയവരുടെ കൂട്ടത്തിൽ നമ്മളുടെ അന്റോണിയോ ലോപ്പസ് ഹബാസും ഉണ്ട്. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനോടൊപ്പം അദ്ദേഹം ഇനി തുടരുന്നില്ല, പുതിയൊരു പരിശീലകനെ അവർ നിയമിക്കുന്നു എന്നുള്ള വാർത്തകൾ നിലനിൽക്കെ തന്നെ അവരുടെ ഒരു ഗാർഡിയനായിട്ട്, ഒരു രക്ഷാധികാരി എന്ന നിലയിൽ അഡ്വൈസറായിട്ടൊക്കെ പുള്ളി നിൽക്കുന്നുണ്ട്. എന്നിരുന്നാൽ പോലും ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ പരിശീലകനാകാനുള്ള താല്പര്യം അദ്ദേഹം അറിയിച്ചിട്ടുണ്ട് എന്ന് PTI report ചെയ്യുമ്പോൾ നമുക്കത് വിശ്വസിക്കാതിരിക്കാൻ തരവില്ല. പിന്നെ സ്റ്റിമാച്ചെ ആരും അപ്ലൈ ചെയ്യത്തില്ലെന്നാ പറഞ്ഞത്. നല്ല കിഡിലൻ ആളുകളൊക്കെ അപ്ലൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ എടുക്കോ ഇല്ലയോ എന്നൊന്നും അറിയില്ല. എന്നിരുന്നാൽ പോലും അന്റോണിയോ ലോപ്പസ് ഹബാസ് എന്ന ഇന്ത്യൻ ഫുട്ബോളിനെ അത്യാവശ്യം നന്നായിട്ട് അറിയുന്ന പരിശീലകനാകുമ്പം ആളിനൊരു കൺസിഡറേഷൻ കിട്ടുമെന്നൊക്കെയാണ് വിശ്വസിക്കുന്നത്. ആരാവും വരുന്നതെന്ന് അറിയില്ല. ഇപ്പം അന്റോണിയോ ലോപ്പസ് ഹബാസിന്റെ സാധനം അനൗൺസ് ചെയ്യുമ്പം ചിലർക്കൊക്കെ സന്തോഷം ഉണ്ടായിരിക്കും. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് സെൻഡ് ചെയ്തതാണ്, ഷെയർ ചെയ്തതാണ്.